എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S&S പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന മീഡിയം ബഡ്ജറ്റിലുള്ള ഒരു 4 ബെഡ്‌റൂം വീടാണ്. പാലായിൽ നിന്ന് 5 കിലോമീറ്റർ മാത്രം മാറി പാലാ കൂത്താട്ടുകുളം പാലാ കുറവിലങ്ങാട് റോഡുകൾക്ക് മെയിൻ റോഡുകൾക്കിടയിലുള്ള ബൈപ്പാസ് റോഡിന്റെ സൈഡിൽ തന്നെ ഇരിക്കുന്ന മനോഹരമായ പ്രോപ്പർട്ടിയാണ്. 10 സെന്റ് സ്ഥലം, 1750 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂമുകളുള്ള മനോഹരമായ വീടാണ്. പണിതിട്ട് ഒരു വർഷം മാത്രമാകുന്നു. ഒറ്റ നിലയിൽ പണിതിരിക്കുന്ന വീടിന്റെ മുകൾ ഭാഗം മുഴുവൻ നാച്ചുറൽ ഓട് കൊണ്ട് റൂഫ് ചെയ്തിരിക്കുന്നു. വറ്റാത്ത കിണർവെള്ളം നമുക്കിവിടെയുണ്ട്. ഒരിക്കലും പ്രളയം ബാധിക്കുന്ന പ്രദേശമൊന്നുമല്ല. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇത് ചോദിക്കുന്ന വില 74 ലക്ഷം രൂപയാണ്. ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീടിന്റെ വിശദമായ വീഡിയോയിലേക്കൊന്ന് പോകാം. PWD road ഫ്രണ്ടേജിൽ മനോഹരമായി പണിതിരിക്കുന്ന ഒരു വീടാണ്. 10 സെൻറ്റ് സ്ഥലത്ത് 1750 സ്ക്വയർ ഫീറ്റിൽ പണിതിരിക്കുന്ന ഒറ്റ നില വീടാണ്. നല്ല വീതിയുള്ള റോഡാണ്. പാലാ കൂത്താട്ടുകുളം റോഡിനെ ബന്ധിപ്പിക്കുന്ന ബൈപ്പാസ് റോഡാണിത്. മെയിൻ ഗേറ്റ് സൈഡിൽ നിന്നാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ നിന്ന് ചെറിയ സ്റ്റെപ്പോട് കൂടിയ ചെറിയ ഗേറ്റ് കൊടുത്തിരിക്കുന്നു. നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. കോമ്പൗണ്ട് വാളെല്ലാം കെട്ടി പണികളെല്ലാം തീർന്നു കിടക്കുന്നതാണ്. പണിതിട്ട് ഒരു വർഷം മാത്രമാകുന്നുള്ളൂ. വാസ്തുശാസ്ത്രപ്രകാരം പണിതിരിക്കുന്ന വീട് തന്നെയാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്കൊക്കെ ഒന്ന് പോകാം. ഈ ഒരു സൈഡിൽ നിന്നാണ് ഗേറ്റ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മുന്നിൽ കൂടി ഒരു വഴി പോകുന്നുണ്ട്. അപ്പോൾ ധാരാളം വീടുകളുള്ള ഏരിയയിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. നല്ല വീതിയുള്ള ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഏത് വലിയ വണ്ടികളും നമുക്ക് ഈസിയായിട്ട് മുറ്റത്തേക്ക് നിർത്താനും തിരിക്കാനുമൊക്കെ സ്പേസ് ഇവിടെയുണ്ട്. മുറ്റത്തേക്കാണെങ്കിലും പ്ലാവ് മാവൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മുകൾ ഭാഗം മുഴുവൻ റൂഫ് കവർ ചെയ്തിട്ടുണ്ട്. പാലായിലെയും പരിസര പ്രദേശങ്ങളിലെയും എല്ലാം സ്കൂൾ ബസ്സുകളും ഈ വീടിൻ്റെ മുന്നിൽ കൂടിയുള്ള വഴി കടന്നു വരുന്നുണ്ട്. ഇപ്പോൾ കടന്നു പോയതൊരു സ്കൂൾ ബസ്സാണ്. വിശാലമായ മുറ്റമാണ്. നമുക്കൊരു 5-6 കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഇവിടെയുണ്ട്. വീടിൻ്റെ മുൻഭാഗത്ത് തന്നെ കിണർ വന്നിരിക്കുന്നു. അത്യാവശ്യം ചെടികളും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മാവ്, പ്ലാവ്, കപ്പളം അങ്ങനെയുള്ള മരങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ചെടികളൊക്കെ പിടിപ്പിക്കാനുള്ള സ്ഥലം ഇവിടെയുണ്ട്. നല്ലൊരു ഡിസൈനിൽ ഒരു കേരള തനിമയോടുകൂടി പണിതിരിക്കുന്ന നല്ലൊരു വീടാണ്. വീടിൻ്റെ മുൻഭാഗത്ത് തന്നെ കാർ പോർച്ച് വന്നിരിക്കുന്നു. വലിയ കാർ പോർച്ചാണ്. സൈഡുകളിൽ കൂടി ഒക്കെ നോക്കാം. സൈഡുകളിലൊക്കെ അധികം സ്പേസ് പറയാനില്ല. മുൻഭാഗത്ത് നല്ല സ്പേസ് ഉണ്ട്. ഈ പില്ലറുകളെല്ലാം ക്ലാഡിങ് ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്നു. നല്ല വിശാലമായ മുറ്റമാണ്. ഇവിടെ ബഡ് പ്ലാവുകളൊക്കെ വെച്ചിട്ടുണ്ട്.
വീടിൻ്റെ അകത്തേക്കൊന്ന് കിടക്കാം. പുറകുവശം നമുക്ക് പിന്നാലെ കാണാം. നല്ലൊരു സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. പില്ലറുകളെല്ലാം തന്നെ ക്ലാഡിങ് ചെയ്ത് നല്ല ലൈറ്റുകളൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നു. തേക്കും ആഞ്ഞിലിയും ഉപയോഗിച്ചുള്ള തടിപ്പണികളാണ് ഇവിടെ എല്ലാം ചെയ്തിരിക്കുന്നത്. ഒരു എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ടാണ്. പില്ലറുകളിലൊക്കെ നല്ല ഫാൻസി ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ടിൽ നിന്ന് നോക്കുമ്പോൾ ഉണ്ടാകുന്നൊരു വ്യൂ. നല്ല വിശാലമായ മുറ്റമൊക്കെയാണ്. തേക്കും തടിയിൽ പണിതിരിക്കുന്ന ഫ്രണ്ട് ഡോറാണ്. രണ്ട് പാളിയിലുള്ള ഡോർ കൊടുത്തിരിക്കുന്നു. നല്ല വിശാലമായൊരു ഹാളാണ് നമുക്കിവിടെ ഉള്ളത്. നല്ല വലിയ ഹാളാണ്. നല്ല ഭംഗിയായിട്ട് തന്നെ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നു. ഈ ഭാഗത്ത് നമ്മൾ TV യൂണിറ്റൊക്കെ വരുന്നുണ്ട്. 4 ബെഡ്റൂമുകളാണ് ഉള്ളത്. ഈ ഭാഗത്താണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഇത് വലിയ hall, dining cum family living എന്ന് പറയാവുന്ന പോലത്തെ ഹാളാണ്. ഈ ഭാഗത്തേക്ക് നമ്മുടെ വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു വലിയ ബെഡ്റൂമുണ്ട്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമുകളും അറ്റാച്ച്ഡാണ്. കൂടാതെ കബോർഡുകളുമെല്ലാം ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും വലിയ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. കബോർഡുകളുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. എല്ലാം നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ച് തന്നെയാണ് ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം ചെയ്തിരിക്കുന്നത്. സെറയുടെയാണ് ക്ലോസറ്റുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ ഒരു ബെഡ്റൂം. ബെഡ്റൂമുകൾക്കെല്ലാം ആവശ്യത്തിന് സ്പേസുള്ള ബെഡ്റൂമുകളാണ്. കബോർഡുകളുമുണ്ട്. താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. അതിനാൽ തന്നെ അവരുടെ സാധനങ്ങളൊക്കെ ഉള്ളിലുള്ളതുകൊണ്ട് മുറിയുടെ വലിപ്പം ലേശം കുറവായിട്ട് തോന്നും. വലിപ്പമുള്ള മുറികളാണ്. രണ്ട് ബെഡ്റൂമുകൾ കണ്ടു കഴിഞ്ഞു. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇതും നല്ല വലിയ ബെഡ്റൂമാണ്. ഇതാണ് കബോർഡ് കൊടുത്തിരിക്കുന്നത്. ഇൻവെർട്ടറൊക്കെ വെക്കാൻ വേണ്ടി ഇവിടെ ഒരു സ്പേസ് കൊടുത്തിരിക്കുന്നു. ഇതാണ് നമ്മുടെ കിച്ചൺ. നല്ല വലിയ കിച്ചണാണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. എല്ലാം നല്ല തടിയിൽ തന്നെ പണിതിരിക്കുന്ന ഡോറുകളൊക്കെയാണ്. ഇഷ്ടംപോലെ സ്റ്റോറേജ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു വർക്ക് ഏരിയ കൂടിയുണ്ട്. ഒരു ഓപ്പൺ സ്റ്റൈലാണ് കിച്ചണും വർക്ക് ഏരിയയും ചെയ്തിരിക്കുന്നത്. പുറത്തേക്കുള്ള ഡോറ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നു.
ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം. ഇതിലും കബോർഡുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. വളരെ നല്ല സൗകര്യപ്രദമായ രീതിയിൽ പണിതിരിക്കുന്ന വീടാണ്. കാരണം മീഡിയം ബജറ്റിൽ കിട്ടുന്ന മനോഹരമായൊരു വീട് തന്നെയാണ്. 4 ബെഡ്റൂമുകളുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. PWD റോഡിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്ന വീടാണ്. പള്ളി, അമ്പലം എല്ലാം നമുക്കൊരു കിലോമീറ്ററിനുള്ളിൽ തന്നെയുണ്ട്. അമ്പലം വളരെ അടുത്താണ്. ഇവിടെ നമുക്ക് മുകളിലേക്ക് സ്റ്റെയർ കേസ് ഉണ്ട്. മുകൾ ഭാഗം മുഴുവൻ റൂഫ് ചെയ്തിരിക്കുന്നു. മുകളിലേക്കൊന്നും കിടക്കുന്നില്ല. പുറകുവശത്ത് അത്യാവശ്യം പച്ചക്കറികളൊക്കെ നടാനുള്ള സ്പേസൊക്കെ നമുക്കുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. PWD റോഡിൻ്റെ സൈഡിൽ തന്നെ ഇരിക്കുന്ന മനോഹരമായ പ്രോപ്പർട്ടിയാണ്. നല്ല ഏരിയ ആണ്. ഒരിക്കലും പ്രളയം ബാധിക്കുന്ന പ്രദേശമൊന്നുമല്ല. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വിശാലമായ മുറ്റമാണ്. നമുക്കൊരു മൂന്നോ നാലോ കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. വീടിനകത്ത് 4 ബെഡ്റൂമുകളുണ്ട്. കിച്ചണും വർക്ക് ഏരിയയും എല്ലാം ഉണ്ട്. മുകൾ ഭാഗത്താണെങ്കിൽ റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നു. നല്ല ഏരിയയിൽ നല്ല മനോഹരമായി പണിതിരിക്കുന്ന വീടാണ്. പണിതിട്ട് ഒരു വർഷം മാത്രമേ ഉള്ളൂ. ഉടനെ ആൾക്കാർ താമസിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് പാലായിലേക്ക് 5 കിലോമീറ്റർ മാത്രമാണ് ദൂരം. കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് 30 കിലോമീറ്റർ ദൂരം. പാലാ മെഡിസിറ്റിയിലേക്ക് 11 കിലോമീറ്ററാണ് ദൂരം. നല്ല സൗകര്യപ്രദമായ സ്ഥലത്ത് ഇരിക്കുന്ന ഒരു വീടാണ്. പാലായിലെയും പരിസര പ്രദേശങ്ങളിലെയും മെയിൻ സ്കൂൾ ബസ്സുകളെല്ലാം നമ്മുടെ വീടിന് തൊട്ട് മുന്നിൽ കൂടെയുള്ള വഴി കൂടി വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഏരിയയിൽ പണിതിരിക്കുന്ന വീടാണ്. ഈ വീട് ചോദിക്കുന്ന പോലെ 74 ലക്ഷം രൂപയാണ്. ചെറിയ കുറവുകൾ മാത്രമാണ് ഉണ്ടാവുക. അപ്പോൾ നല്ല ഒരു മീഡിയം റേഞ്ചിൽ നമുക്ക് 4 ബെഡ്റൂം വീട് വാങ്ങാനുള്ള സൗകര്യമുണ്ട്. ലോൺ സൗകര്യം കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ വിളിക്കുക. താഴെ കാണുന്നതാണ് നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീട് വന്ന് കാണാനും ലൊക്കേഷനൊക്കെ മനസ്സിലാക്കാനുള്ള സപ്പോർട്ട് ഞങ്ങൾ തരുന്നുണ്ട്. ലോൺ സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ തന്നെ വരാം.